ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് 4 മെഷീനുകളാണ് കേട്ടോ. അപ്പം ആ 4 മെഷീനെ കുറിച്ചും നിങ്ങൾക്ക് കാണാം. ഇത് എല്ലാ ഐറ്റവും ഉണക്കിയെടുക്കാവുന്നതാണ്. ഉണക്കിയെടുക്കണ രീതിയാണ് നിങ്ങൾക്ക് കാണിക്കണത്. അപ്പോൾ ഈ കാണുന്ന കൊപ്ര കട്ട് ചെയ്യുന്ന മെഷീനാണ് കേട്ടോ. ഇതിലെത്ര കൊപ്ര തേങ്ങ ഇട്ടാലും അത് നല്ല പീസാക്കി നമുക്ക് കട്ട് ചെയ്ത് തരും. അത് ചെയ്യുന്ന രീതിയാണ്, അതൊന്ന് കണ്ടു നോക്കാം. എത്ര പെട്ടെന്നല്ലേ തീർന്നത്, ഇത്രേ ഉള്ളൂ. നമ്മൾ കൈ കൊണ്ടൊക്കെയാണ് കത്തി ഉപയോഗിച്ചാണെങ്കിൽ കട്ട് ചെയ്യുമെന്ന് വെച്ചാൽ ഇത്ര പെട്ടെന്ന് തീരുമോ? ഇല്ലല്ലോ. അതാണ് എത്ര പെട്ടെന്നാണ് തീർന്നത്. അതുപോലെ വേറൊരു മെഷീനും കൂടി ഞങ്ങൾ പരിചയപ്പെടുത്താം. ഇതും അതുപോലെ ഒരു കട്ട് ചെയ്യുക എന്നൊരു മെഷീനാണ്. ഇതൊന്ന് കണ്ടു നോക്കാം.
കട്ട് ചെയ്ത തേങ്ങയൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് ആട്ടുന്ന രംഗമാണ് കേട്ടോ. ആ തേങ്ങയൊക്കെ നമുക്ക് ആട്ടി വെളിച്ചെണ്ണാക്കി എടുക്കാം. അതിൻ്റെ ആ ഒരു രംഗങ്ങളും ആ വെളിച്ചെണ്ണ ആയി കിട്ടുന്ന രംഗങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. നമുക്കൊരു ബിസിനസ് തുടങ്ങാം അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതുപോലെ മെഷീനുകൾ വാങ്ങി നമുക്ക് ഉപയോഗിക്കാം. വീട്ടമ്മമാർക്കായാലും ഇനി മുതിർന്ന ആളുകൾക്കായാലും എല്ലാവർക്കും. അതുപോലെ വീട്ടിൽ ഇനി നമുക്ക് വെളിച്ചെണ്ണ കടയിൽ ബില്ല് കൊണ്ടുപോയി ആട്ടാതെ നമുക്ക് വീട്ടിൽ തന്നെ ആട്ടി ഉപയോഗിക്കാനും അങ്ങനെ പല മെഷീനുകളും അവരെ കൈക്കിൽ ചെറുതും വലുതുമായ മെഷീനുകളുണ്ട്. നമുക്ക് ഈ നമ്പറുമായി നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ, നിങ്ങൾ അവർക്ക് വിളിച്ച് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കിയെടുക്കാം ഇങ്ങനത്തെ മെഷീനുകൾ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഉപയോഗപ്പെട്ടോട്ടെ, ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട.